വേറെ സംഭവം അറിയാതെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്താ വേണ്ടി ഒരു കമന്റ് ചെയ്തോളി പറഞ്ഞു. ഇതൊന്നായിട്ട് കുടിച്ച് എന്താവും അറിയില്ല, എന്താവുന്നുള്ളത്. സംഭവം ക്രിയേറ്റർ വനാണ്, ഞാനാണ് കിടന്ന ആളാണ്. അത് വേറെ കാര്യം. പതുക്കെ പതുക്കെ പതുക്കെ. പൈനാപ്പിൾ കൊണ്ടൊരു തിമിർത്ത് കൃതമൃതമായി ഉണ്ടാക്കാൻ പോവാ. ഉപ്പ്, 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 ഉപ്പ്. ചെറിയൊരു ഫാൾട്ട് പറ്റി. എങ്ങനെ നോക്കിയിട്ട് തരില്ല ഗൈസ്. പുതിയൊരു വെറൈറ്റി പരീക്ഷിക്കാൻ പോട്ടോ. നിങ്ങൾ കണ്ടിനോ കണ്ടില്ലോ എന്നറിയില്ല, നമ്മൾ നോക്കണ്ട. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണാനാണ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ. ഇതെന്തൊക്കെ ഇതെന്താ സംഭവം? ആ ഇവന്റെ എന്തോ ഒരു തട്ടിക്കൂട്ട് പൈനാപ്പിളിന്റെ പരിപാടി ഉണ്ട്.
അങ്ങനെ മുറിക്കല്ലേ, മുറിക്കല്ലേ, അങ്ങനെ മുറിക്കല്ലേ, മര്യാദക്ക് മുറിച്ചരാ,
ഓക്കെ, അങ്ങനെ കൊടുക്കില്ല, മറ്റൊരു കൊടുക്കും.
എങ്ങനെ?
മര്യാദക്ക് മുറിച്ചരാ.
ആദ്യം നമ്മൾ എന്ത് ചെയ്യാ?
പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണം. ഒന്ന് മുഴുവൻ എടുക്കാം.
ചെറുനാരങ്ങ അരിയാ.
നാളെ ഇതുവരെ കായ്ക്കൊണ്ടുവന്നോണ്ടി.
ചെറുനാരങ്ങ എന്ത് ചെയ്യാ? ഒരു ചെറുനാരങ്ങന്റെ മുറി ഇങ്ങനെ ഇങ്ങനെ നൈസായിട്ട് പിയ്യാ.
അത് ചെറിയ ക്ലാസ്സിൽ വന്നു.
എന്നിട്ട് സർവത്തെടുക്കുക.
സോഡ.
ഇടക്കിടക്ക് സർവത്ത് കുറച്ച് സോഡ ഒഴിക്കരുത്, സോഡ ഒഴിക്കരുത്. സർവത്ത് ഒഴിക്കുക. മുളക് വേണം, മുളക് വേണം. ഇത് വെറൈറ്റി സാധനമാണ് ഗൈസ്. സാധാരണ സോഡ സർബത്തിൽ ആരും മുളക് ആഡ് ചെയ്യാറില്ല. നമ്മളെന്ത് ചെയ്യാണ്? മുളക് ആഡ് ചെയ്ത് വെക്കണത്. എവിടെ വരെ എത്തും, എന്താ എത്തും എന്നൊന്നും അറിയില്ല. നമുക്ക് നോക്കാം.
ഒന്ന് ആപ്പ്
ഇതിലോ ഇതിലോ ഇത് കയറണോ? ഇത് ഇവിടെ നിന്നോ വൈറലാവും.
അത് മറ്റേക്കുള്ള.
എന്ത് യൂട്യൂബ്.
സോഡ മെല്ലെ പതുക്കെ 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 പതുക്കെ. യെസ് ഗൈസ്, നമ്മളെ മേക്കിംഗ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ടെസ്റ്റ് അടിച്ച് നോക്കാം.
അയ്യോ, തൂറ്റൽ പിടിച്ചേ.
ഗൈസ്, ചെറിയൊരു ഫാൾട്ട് പറ്റി. മുളക് അങ്ങോട്ട് ആയില്ല, എരിയുന്നില്ല. മുളകൊന്നും പണി. അങ്ങനെ ഗൈസ്, നമ്മളെ വെള്ളത്തിൻ്റെ പരിപാടി അവിടെ നിൽക്കട്ടെ. നമുക്ക് ലാസ്റ്റ് എന്ത് ചെയ്യാം, ഒന്നും പാടി റീക്രിയേറ്റ് ചെയ്ത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇടയിൽ പൈനാപ്പിളിൻ്റെ പരിപാടി ഒക്കെ അല്ലേ. പൈനാപ്പിളിൻ്റെ പരിപാടി ഞാനല്ല ചെയ്യണേ, എൻ്റെ കസിനാണ്. ഓക്കെ, നമുക്ക് എന്താണ് എങ്ങനെയൊക്കെ നോക്കാം. നമ്മളെന്ത് ചെയ്ത് പൈനാപ്പിളൊക്കെ കട്ട് ചെയ്ത് പ്ലേറ്റൊക്കെ ഇട്ട് സെറ്റാക്കി. ഞാൻ ഇൻഗ്രീഡിയൻസ് അതിക്ക് ആഡ് ചെയ്യാണ്. അത് ഞാനല്ല ആഡ് ചെയ്യണം, ഒക്കെ കസിൻ്റെ പരിപാടിയാണ്. നമുക്ക് കണ്ടോക്കാം. ഓക്കെ,
എന്ത്?
പൈനാപ്പിൾ കൊണ്ടൊരു തിമിർത്ത് കൃതമൃതമായി ഉണ്ടാക്കാൻ പോവാണ്. എന്തൊക്കെയാണ് ആഡ് ചെയ്യണേ?
എന്താ ഉണ്ടാക്കാൻ പോണേ?
ഫസ്റ്റ് എന്താണ്? മുളക് പൊടി, ശർക്കര അല്ല കേട്ടോ, മുളകും പൊടി. മുളക് പൊടി ചിലയിടത്ത് മുളക് പൊടി എന്നൊക്കെ പറയും. സംഭവം ക്രിയേറ്റർ വനാണ്, ഞാനാണ് കിടന്ന ആളാണ്. അത് വേറെ കാര്യം. ചങ്ങായി മതി, എരിഞ്ഞ് ചാവും. ഇവനോട് എന്തുകൊണ്ട് കാര്യമില്ല, മുളകും പൊടി അങ്ങനെ ഇട്ടിന്നെ. ഞാൻ പറഞ്ഞു എരിഞ്ഞ് ചാവുന്ന്. അയാൾ പറഞ്ഞു ഏയ് ചാവൂല, ഇതിൻ്റെ ടേസ്റ്റ് എരുവാണ് പറഞ്ഞു. എന്നാൽ ഈ ഉപ്പ് ഞാനിടാറാണ് ഇത് അത് വാങ്ങിയിട്ട് കുറച്ച് ആളാണ് വേണ്ടി ഉപ്പ് ഇങ്ങനെ വല്ല മേലെ കൂടെ ഇങ്ങനെ വിതറി. അങ്ങനെ സെറ്റായി. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇവിടെ ചേർക്കാൻ പോകണം. അത് സ്വകാര്യമാണ്, അത് അറിയണ പോലെ അതൊക്കെ വേണ്ട പോലെ എന്നോട് ചോദിക്കുക, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതവിടെ കേട്ടോ, അതിക്കുള്ള രഹസ്യക്കൂട്ടുകളൊക്കെ ഓൻ ചേർത്തോളും. ഓക്കെ, അതുവരെ നമുക്ക് നമ്മൾ പഴയ നിർത്തിച്ചൊരു പരിപാടി ഉണ്ടല്ലോ, നമ്മൾ ആദ്യം ഫാൾട്ട് പറ്റിയ പരിപാടി, അത് ഒന്നും പണി ചെയ്ത് നോക്കാം. അപ്പോൾ ഇവൻ പറഞ്ഞ് നമുക്ക് വേറൊരു വെറൈറ്റി പരിശീലിക്കാറ്, രണ്ടും കൂടി ഒപ്പം വയ്ക്കാറ്. മുളകൊക്കെ ഒന്ന് ഉടക്കാൻ പറഞ്ഞ്, എരില്ലാത്ത മുളക്.
അങ്ങനെയൊക്കെ മുളക് എന്ത് ചെയ്ത് സ്പൂൺ വെച്ച് നല്ല അമർത്തി ഉടച്ച് ഇനി എന്ത് ചെയ്യണം, നേരത്തെ നമ്മൾ ബാക്കി വെച്ച സോഡയും പുതിയ സോഡയും കൂടി വെച്ച് പുതിയൊരു സാധനം ട്രൈ അടിക്കാൻ പോകണം. എന്താണ് അറിയില്ല, ഇത് എങ്ങനെയാണെന്നുള്ളത് ഞങ്ങൾക്ക് പറഞ്ഞുതരാം, കേട്ടോക്കി. കുടിച്ചോ.
ബാത്റൂമിലല്ല, ആശുപത്രിയിൽ.
എങ്ങനെ നോക്കി ചേരില്ല ഗൈസ്.
ഛർദിക്കൊന്നുമില്ല.
ഞങ്ങൾ നാലഞ്ച് ആൾക്കാരിനുള്ളൂ ഉമ്മാര്. ഇതൊന്നായിട്ട് കുടിച്ച് എന്താവും അറിയില്ല. എന്താവുന്നുള്ള റിസൾട്ട് നാളെ പറഞ്ഞിട്ടുണ്ട്. വയറൊക്കെ എന്തൊക്കെയാ. പൈനാപ്പിളിന്റെ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇതിൽ എന്തൊക്കെയാ കൂട്ടിയെന്ന് പിന്നെ അറിയുള്ളൂ. മുളകും പൊടി ഉപ്പിട്ടൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. വേറെ എന്തൊക്കെയാ ഇപ്പം ചേർത്തണം അറിയില്ല. ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സീന്.
സീനി.
ആ വെള്ളം നിർക്കല്ലോ സീന്. ഗൈസ്, ഇത് മസ്റ്റ് ട്രൈ ചെയ്യണ്ടോ. ഇതെന്താ അങ്ങനെ വേണമെങ്കിൽ ചോദിച്ചോളി, ഞാൻ പറഞ്ഞുതരാം. വെറൈറ്റി മസാലയാണ് സീരിയസ്ലി. അങ്ങക്ക് ഞാൻ മുളകും പൊടി ഉപ്പ് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ, വേറെ സംഭവം അറിയാതെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്താ വേണ്ടി ഒരു കമൻറ്റ് ചെയ്തോളി, പറഞ്ഞത്.